നാഗരാജാവു നല്ല നാഗകെട്ടിയമ്മേ നാഗരാ.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു ശനിയാഴ്ച രാത്രി. അപ്പോൾ നയനയും ശ്രീഹരിയും വന്നിട്ടുണ്ട്. പിറ്റേ ദിവസം ഉണ്ടല്ലോ ഞായറാഴ്ച. അപ്പോൾ ശ്രീഹരിയുടെ അമ്മയും അച്ഛനും അതുപോലെ പെങ്ങളും അളിയനും പിള്ളേരും ഒക്കെ നാളെ നമ്മുടെ വീട്ടിലോട്ട് വരുവാണേ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസത്തോളമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവരെ നമ്മൾ ഇതുവരെ എല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലൊന്ന് ഒത്തുകൂടാനായിട്ട് പറ്റിയിട്ടില്ലേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഒന്ന് ഒരുമിച്ചൊക്കെ കൂടുക, ഒരു രസമാണല്ലോ. അപ്പോൾ അങ്ങനെ വരാനായിട്ട് പറഞ്ഞിരിക്കുവാണ്. അങ്ങനെ ശ്രീഹരിയും നയനയും തലേ ദിവസം തന്നെ വന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുട്ടി ഉണ്ടല്ലോ. അപ്പം ശ്രീഹരിയും നയനയും വരുന്നത് വഴി കുടുംബ വീട്ടിൽ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ കുഞ്ഞുട്ടി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുട്ടി വന്ന് അക്കയുടെ കൂടെ അങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ നടക്കുകയാണ്. വന്നപ്പോൾ ഇതുങ്ങൾ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി കേട്ടോ. സന്ധ്യ തൊട്ട് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും, ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്നും പറഞ്ഞുകൊണ്ട്. വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നയനക്കയ്ക്ക് വേണ്ടിയിട്ട് കുഞ്ഞുട്ടി അവിടെ നയനക്കയ്ക്ക് മാറാനുള്ള ഡ്രസ്സൊക്കെ നോക്കി എടുത്തൊക്കെ കൊടുക്കാനുള്ള പരിപാടിയൊക്കെ നടത്തുവാണേ. അപ്പോൾ നയനക്ക ആ മുടിയൊക്കെ മേലോട്ടൊക്കെ കെട്ടി വെച്ചിട്ട് അങ്ങനെയൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മക്കളെന്തെങ്കിലും എടുത്ത് കഴിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് സ്നാക്സൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ലേറ്റായി വന്നതുകൊണ്ട് പിന്നെ ചോറ് കൊടുക്കാമെന്ന് വിചാരിക്കുവാണേ. അപ്പോൾ അതാ വന്നിട്ട് ഏതാണ്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ ഓരോ സാധനമൊക്കെ എന്തോ ഇപ്പോൾ എടുക്കുന്ന എന്തെന്നാണോ നമ്മൾ ഇവിടെയൊക്കെ പറയും വെസലുണ്ട് എന്ന് പറയുന്നൊരു സംഭവം കേട്ടോ. അതായത് കടലമാവും കുറേ ധാന്യങ്ങളുടെയൊക്കെ പൊടി, പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഏലക്കയൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല. മെയിനായിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കടലമാവാണേ. അപ്പോൾ അത് ആ കുഞ്ഞുട്ടി എടുത്തിട്ടുണ്ട് ശ്രീഹരിക്ക് വായി വെച്ച് കൊടുക്കുവാണേ. പിന്നെ നയനാക്കൊക്കെ കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു മോളെ ബോളി വാങ്ങിച്ചതിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനിങ്ങനെ പിള്ളേർക്ക് സ്നാക്സ് വാങ്ങിക്കാനായിട്ട് കട ചെന്നപ്പോഴത്തേക്ക് ബോളി കണ്ടിട്ട് ഒരു പാക്കറ്റ് ബോളി എന്ന് ഉദ്ദേശിച്ചതുണ്ടല്ലോ, നമ്മളിങ്ങനെ മൊരിച്ചിട്ട് ഇങ്ങനെ മടക്ക് ബോളി ഉണ്ടല്ലോ, അതല്ല, നമ്മൾ കല്യാണത്തിനൊക്കെ പായസത്തിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കഴിക്കുന്ന ബോളി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് വാങ്ങിച്ചിട്ട് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ സ്ത്രീ വന്നിട്ട് പിന്നെ ക്രിക്കറ്റ് കളി കാണാനായി കാണാനായിട്ടിരുന്നു. അപ്പോൾ ഇതാ നയന ബോളി പൊട്ടിക്കുവാണ്. ഞാൻ പറഞ്ഞു മോനെ ഒരെണ്ണം പൊട്ടിച്ചെടുക്കാന്ന് പറഞ്ഞ്. അപ്പോൾ പായസത്തിൻ്റെ കൂടെയാണ് ഇത് മെയിനായിട്ട് നമ്മൾ കഴിക്കാറ്. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലൊന്നും അത്ര ആയിട്ടില്ല കേട്ടോ. കൂടുതലും ഞാൻ ചെറുതിലേക്ക് കണ്ടിട്ടുള്ളത് കൊല്ലം പ്രദേശത്തൊക്കെ കല്യാണത്തിന് ചെല്ലുമ്പോഴത്തേക്കാണ് ഈ ബോളി മെയിനായിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിൻ പുറത്തോട്ടൊക്കെ ആയി. അപ്പോൾ ഇവിടെ നയന നമ്മുടെ കല്യാണത്തിന് ഇത് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതൊന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലേ.
അപ്പോൾ കുഞ്ഞുട്ടിയും നയനയും കൂടെ അതൊക്കെ എടുത്ത് കഴിക്കുന്നു. ദാ പിന്നെ പിറ്റേ ദിവസം രാവിലെ എടുത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അനിയന്മാർ രണ്ടുപേരും പിന്നെ നാത്തൂനോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. നാത്തൂനും അളിയനും പിള്ളേരും. അപ്പം നയ പിള്ളേരൊക്കെ തലേ ദിവസം തന്നെ രാത്രി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുക്കളയൊക്കെ ഒതുക്കി ഒക്കെ ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു കേട്ടോ. സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കാപ്പിപ്പൊടി കഴിഞ്ഞിട്ട് എല്ലാം ക്ലീനാക്കിയൊക്കെ വെക്കുവാണ്. അപ്പോൾ ശ്രീയുടെ വീട്ടുകാർ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് ഇച്ചിരി നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടല്ലോ. കാറ്ററിംഗ് ആണ് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ പാചകത്തിൻ്റെ തിരക്കും പിടുത്തമൊക്കെ ആകും. അപ്പം നമുക്ക് ഒന്ന് എല്ലാവരും കൂടെയൊക്കെ രസിച്ചൊക്കെ ഇത്തിരി നേരം ഇരിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചിട്ടുള്ള പാചകം രസമാണ് കേട്ടോ. അപ്പം ഇനിയും നമുക്കതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടല്ലോ. ആദ്യമായിട്ട് അവർ വരുമല്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കുറച്ച് സമയം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാം. രാവിലെ വരാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് അനിയത്തിമാരും ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഹാളിലിരിക്കുവാണ്. അപ്പോൾ ശ്രീഹരി, നയന, ചേട്ടൻ, പിന്നെ നമ്മുടെ ഏറ്റവും ഇളയ അനിയൻ അവിടെയുണ്ട്. കുഞ്ഞൂട്ടി രാവിലെ ഇട്ടേക്കുന്ന ഡ്രസ്സൊക്കെ കണ്ടല്ലോ, ഒരു ഫ്രോക്കാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ ഓരോ കഥകളും വിശേഷങ്ങളും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ അങ്ങനെ ഇരിക്കുവാണേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മ എല്ലാവരുമൊക്കെ വന്നു. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ചിറ്റക്കുട്ടിയൊക്കെ വന്നു കേട്ടോ. ചിറ്റക്കുട്ടി എന്ന് വെച്ചാൽ നാത്തൂനും അളിയനും കൂടെ വന്നു. പിള്ളേർ രണ്ടുപേരും തലേ ദിവസം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പം ഞാനൊരു മൂന്ന് നൈറ്റി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അതിലൊരു നൈറ്റിയാണ് ഞാൻ ഇപ്പം ഇട്ടേക്കുന്നത്. പിന്നെ രണ്ടെണ്ണം കൂടിയുണ്ട്. അപ്പം അത് അനിയത്തിമാരെ കാണിക്കുവാണ്, ഇതൊക്കെയാണ് എടുത്തേക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവരെ കാണിച്ചുകൊണ്ടൊക്കെ അങ്ങനെ ഇരിക്കുവാണേ. അപ്പം നമ്മുടെ സ്മിതക്കുട്ടി അവിടെ കുളിച്ചിട്ട് തോർത്തൊക്കെ തലയിൽ ചുറ്റിയൊക്കെ ഇരിക്കണം. അപ്പം കുഞ്ഞു കമ്മലിടാതെ വന്നത്. അപ്പോൾ കുഞ്ഞുട്ടി വീട്ടിൽ പോയിട്ട് കമ്മലെടുത്തുണ്ടോ എന്ന് കൊടുത്തിട്ട് അവൾ കമ്മലിടുവാണ്. നയന എന്തെന്നായിട്ടൊക്കെ കൈ പിടിച്ചൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കുറേ ദിവസങ്ങൾക്കുള്ള മുമ്പുള്ള വീഡിയോ ആണല്ലോ, ഇപ്പം എങ്ങനെ എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ല. അപ്പോൾ ഒരു നല്ല നീല കല്ലൊക്കെയുള്ള കമ്മലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് അപ്പൂസ് പഴനിക്ക് പോയപ്പോൾ കുഞ്ഞുട്ടിക്ക്, അപ്പൂസ് പഴനിക്കല്ല പോയത്, ശബരിമലയ്ക്ക് പോയി. ആ ഇടയ്ക്ക് ഞങ്ങൾ ഞാനും ചേട്ടനും കൂടെ പഴനിക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിൽ ആരോ, ഞാനാണോ വാങ്ങിക്കൊടുത്തത് അതോ അപ്പൂസ് വാങ്ങിക്കൊടുത്തതാണോ എന്നറിയില്ല, ഓർക്കുന്നില്ലേ. അപ്പം ആ കമ്മലാണ് സ്മിത ഇപ്പം ഇടുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ സിറ്റ് സിറ്റ് പുറത്തൊക്കെ വന്ന് നിന്നാണ്, സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങി. അപ്പം നമ്മുടെ അവിടെ ചേമ്പ് ചെടി നിൽക്കണ കണ്ടല്ലോ, ഞാൻ പറയാറില്ല എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള ചെടിയാന്ന്. അപ്പം അത് അനിയത്തിമാർ രണ്ടുപേരും അവർക്കത് വേണമെന്നൊക്കെ അങ്ങനെ പറയുവാണ് കേട്ടോ. പിന്നെ അതാ എല്ലാവരും വിരുന്നുകാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. വരുന്ന സമയത്തൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം ശ്രീയുടെ അച്ഛനും അമ്മയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹണീഷാണ്, ഹണീഷ് എന്ന് വെച്ചാൽ ശ്രീയുടെ അളിയനാണ് കേട്ടോ. പിന്നെ ശ്രീക്കുട്ടിയുണ്ട്, പാറുക്കുട്ടി ഉണ്ട്. ശ്രീക്കുട്ടിയുടെ, അതായത് ശ്രീയുടെ പെങ്ങളുടെ പിള്ളേരാണ് കേട്ടോ നമ്മുടെ പാറും പിന്നെ ദർശൻ, ഞങ്ങൾ ദച്ചു എന്ന് വിളിക്കും, കുഞ്ഞും കൂടെ ഉണ്ട്. പിന്നെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ ആ പിള്ളേരൊക്കെ അനിയന്മാരുടെ പിള്ളേരും അപ്പൂസും ഒക്കെ അവിടെ നിൽക്കുന്നു. നന്ദു ഉണ്ട്.
അപ്പോൾ അവർക്ക് ആദ്യമേ വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ആൺപിള്ളേരെല്ലാവരും കൂടെ ആ മൊബൈലൊക്കെ ഇട്ട് സിറ്റ് ഔട്ടിലോട്ട് പോയി ഇരിപ്പുണ്ട് കേട്ടോ. ഇവന്മാർ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒത്തുകൂടി കഴിഞ്ഞാൽ പിന്നെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, ഒരു ദിവസം രാത്രിയിൽ അവർ ഓടി കളിക്കുന്നത്, സാറ്റ് കളി ഉണ്ടല്ലോ, സാറ്റ് കളിയൊക്കെ ആയിരുന്നു ഒരു ദിവസം രാത്രിയിൽ. നല്ല രസമായിരുന്നു. ഇപ്പം മിക്ക ദിവസങ്ങളിലും കുറേ സമയം മൊബൈലുമായിട്ട് അങ്ങനെ ഗെയിമിലൊക്കെ ഇരിക്കും എല്ലാവരും കൂടെ. ദാ എല്ലാം ഉണ്ട് സിറ്റ് ഔട്ടിൽ. നന്ദു അവിടെ ബൈക്കിൻ്റെ പുറത്ത് കയറി ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പം കളിക്കുമല്ലോ കേട്ടോ. അവരെന്തൊക്കെയോ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. പിന്നെ ദാ നയനയുടെ അമ്മയാണ് കേട്ടോ, അവിടുത്തെ ആലപ്പുഴയിലത്തെ അമ്മയാണ്, ഗീത എന്നാണ് അമ്മയുടെ പേര്. അപ്പോൾ എല്ലാവരെയും നമ്മൾ എടുത്തെടുത്തൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. ഇച്ചിരി അവിടെ ഇവിടെ നിന്ന് ഞാനിങ്ങനെ മൊബൈലും കൊണ്ട് നടന്ന് അല്പ സ്വല്പം ക്ലിപ്പുകളൊക്കെ ആയിരുന്നു എടുത്തത്. അപ്പോൾ ആ സമയത്ത് നമ്മളിതാ കാറ്ററിങ് പറഞ്ഞിരുന്ന ഫുഡ് ഓട്ടോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തൊക്കെ വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ മക്കളോട് പറഞ്ഞേടാ എല്ലാവരും കൂടെ ചെന്ന് എടുത്തൊക്കെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ സദ്യയാണ് പറഞ്ഞേക്കണത്. കാരണം നമുക്ക് അന്ന് വൈകുന്നേരം അമ്പലത്തിലൊരു വിശേഷം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വൈകുന്നേരം അമ്പലത്തിലും കൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ വെജിറ്റബിളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സദ്യയായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇതെല്ലാം വണ്ടിയെ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടെ ഇറക്കുവാണ്. അപ്പോൾ ചേട്ടനും അനിയനും എല്ലാവരും ഉണ്ട്. നമ്മുടെ ആ നേരെയുള്ള അനിയനുണ്ടല്ലോ, അതായത് കവിതയുടെ ഹസ്ബൻഡ്. അപ്പോൾ അതെന്തേന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. ഉണ്ടായിരുന്നു പകല്. അപ്പോൾ ആ സമയത്ത് നമ്മളിതൊക്കെ വരുന്ന സമയത്തൊക്കെ ഇല്ലായിരുന്നു, എവിടെയോ പോയേക്കുമായിരുന്നേ. നമ്മൾ ഞായറാഴ്ചയായിരുന്നു നമ്മുടെ പരിപാടി. ഇപ്പം ആലോചിച്ചിട്ട് കിട്ടുന്നില്ല ആ സമയത്ത് എവിടെയായിരുന്നെന്ന് ആലോചിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ദാ വണ്ടിക്കാരനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എല്ലാം ഒക്കെ ഇറക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ കല്യാണത്തിനും വിരുന്നിനും ഒക്കെ ഫുഡ് തന്ന ആ കാറ്ററിംഗ് സെൻറ്ററിൽ തന്നെയാണ് വാങ്ങിച്ചേക്കുന്ന ഫുഡൊക്കെ കേട്ടോ. അതെല്ലാം എടുത്തൊക്കെ ടേബിളിലിട്ട് വെച്ചിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ആദ്യമേ തന്നെ വീതി വെക്കാനായിട്ട് പോകണം. ഇപ്പം എന്തൊരു ഫങ്ഷൻ നടന്നാലും നമ്മുടെ ഒരു ഒത്തൊരുമ ആ സമയത്ത് നമ്മൾ അച്ഛനെ കണക്കാക്കിയിട്ട് വീതി വെക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിറ്റക്കുട്ടി അവിടെ മഞ്ഞ ഷോളൊക്കെ ഇട്ട് നിൽക്കുന്നതാണ് കേട്ടോ ചിറ്റക്കുട്ടി. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് പറയണത്, അതായത് നാത്തൂൻ. ദാ ഉണ്ണി അങ്ങോട്ട് വരുന്നു, അപ്പൂസ് അങ്ങോട്ട് വരുന്നുണ്ട്, കവിതയും സ്മിതയും പിന്നെ അനിയനും ഒക്കെ കൂടെ അതെല്ലാം സെർവ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നടത്തുവാണേ. അപ്പോൾ വീതി വയ്ക്കാനുള്ള സംഭവം എടുക്കുന്നുണ്ട്, എല്ലാം പാത്രത്തിലേക്ക് എല്ലാ ഐറ്റംസും ഒക്കെ എടുത്തൊക്കെ വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വീതി വയ്ക്കാനായിട്ട് പോവുകയാണ്. പിന്നെ നമ്മുടെ മൊബൈലിനുണ്ടല്ലോ ഇത്തിരി ക്ലാരിറ്റിയൊക്കെ കുറവാണ് കേട്ടോ. എപ്പോഴും എൻ്റെ മൊബൈൽ വെച്ചാണ് ഞാൻ വീഡിയോ എടുക്കണം. എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയും മുട്ടിയൊക്കെ താഴെയൊക്കെ വീഴും. അങ്ങനെ മൊബൈൽ ഇടയ്ക്ക് ഇങ്ങനെ മങ്ങിപ്പോകുന്നുണ്ട്, ബ്ലറായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
വീതി വയ്ക്കാനുള്ളതൊക്കെ അത് ആ സ്മിതയുടെ അടുത്ത് ഇരിക്കുന്നു കേട്ടോ. അപ്പം അങ്ങനെ വീതി വെപ്പൊക്കെ കഴിഞ്ഞു. അപ്പം മറ്റൊരു വിശേഷമുണ്ട് കേട്ടോ. വിശേഷം എന്ന് പറയാനായിട്ട് അമ്മ ഇത്രയും നേരമായിട്ട് കണ്ടില്ലല്ലോ. നേരത്തെയുള്ള വീഡിയോ കൊണ്ട് ഞാനത് ആദ്യമേ പറയാനിങ്ങനെ വിട്ടുപോകുന്നേ. അമ്മ ആ സമയത്ത് അമ്മയ്ക്ക് ചെറിയൊരു പനിയുടെയൊക്കെ ഇതുണ്ടായിട്ട് തലേ ദിവസം കൊണ്ടുപോയി. അപ്പോൾ നമ്മളിത് നേരത്തെ പ്ലാൻ ചെയ്ത് ഫുഡൊക്കെ പറഞ്ഞു പോയതാണ്. തലേ ദിവസം അഡ്മിറ്റാക്കി. ആ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ അന്ന് നമ്മുടെ ഏറ്റവും നേരെ ഇളയ അനിയനുണ്ടല്ലോ, ആ അനിയനാണ് അമ്മയുടെ അടുത്ത് അന്ന് ഹോസ്പിറ്റലിൽ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷൻ ഉള്ളത് കൊണ്ട് അങ്ങനെ പിന്നെ അഡ്മിറ്റ് ആക്കിയത്. അമ്മയ്ക്കുള്ള ഫുഡുമായിട്ട് പോവുകയാണ് കേട്ടോ. പിള്ളേർ മിക്കവരും തന്നെ വണ്ടിയെ കയറി അങ്ങോട്ട് ഫുഡ് കൊടുക്കാനായിട്ട് പോയി. അപ്പോൾ എന്നമ്മയ്ക്ക് കൊണ്ട് ഫുഡ് കൊടുത്തിട്ട് വരട്ടെ എന്ന് പിള്ളേർ വരാനൊന്നും നിന്നില്ല. നമ്മളാദ്യമേ നമ്മൾ പിന്നെ എല്ലാവർക്കും ഉള്ള ഊണൊക്കെ വിളമ്പി, അതായത് ശ്രീഹരിയുടെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ അളിയനെയൊക്കെ ഞാൻ നമ്മൾ ആദ്യമേ തന്നെ ഊണ് കഴിക്കാനായിട്ട് ഇരുത്തിയിരിക്കുകയാണ്. പാറുക്കുട്ടിയും കൂടെ കൂടെ ഇരുന്നു. അപ്പോൾ ദച്ചുവിനെ ആ സമയത്ത് നമ്മൾ പുറത്തൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ദച്ചുവിനെ ഒക്കെ ഞാൻ അന്നേരത്തേക്ക് വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. ആ ക്ലിപ്പ് എന്തോ കണ്ടില്ല ഇപ്പോഴേ. നല്ല കുസൃതി കുട്ടിയാണേ. അങ്ങനെതാ അവർ കഴിച്ചതിന് ശേഷം പിന്നെ ശ്രീഹരിയും നയനയും അനിയനും ഒക്കെ ഇട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അളിയൻ അന്നത്തെ ദിവസം ഉണ്ടല്ലോ ഒരു സ്ഥലം വരെയും പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അളിയനും ഇല്ല. ഞാൻ അളിയൻ കൂട്ടത്തിലുണ്ടെന്ന് വിചാരിച്ചൊക്കെ അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം എന്താ പിള്ളേരെ ഇരുത്തി. അപ്പോൾ ഇല്ലാത്തതാരൊക്കെയാണ്? അമ്മയില്ല, നേരെ ഇളയ അനിയനില്ല, പിന്നെ അളിയനും ഇല്ല കൂട്ടത്തിൽ കേട്ടോ. അപ്പോൾ അളിയനും അന്ന് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെയും പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് അളിയനും ഇല്ല. അപ്പോൾ അതാ സ്മിത അവിടെ, സ്മിതയും അതുപോലെ നാത്തൂനും എല്ലാവരും കൂടെ വിളമ്പിയൊക്കെ കൊടുക്കുവാണ്. ഇതാണ്. അപ്പോൾ ആമ്പിള്ളേരെല്ലാവരും കൂടെ എന്നമ്മയ്ക്ക് ഫുഡുമായിട്ട് പോയിരിക്കുമായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ എന്നമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് അതിന് ശേഷം പിള്ളേർ വന്നു കഴിഞ്ഞിട്ട് അവർ കഴിക്കാനിരിക്കുന്നത്. പിന്നെ അന്ന് വൈകുന്നേരം തന്നെ, അന്നൊരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അമ്മ ഡിസ്ചാർജായി വരികയും ചെയ്തു കേട്ടോ. അതെല്ലാം ഞാൻ ഇപ്പം ഇങ്ങനെ ഓരോ ക്ലിപ്പ് കണ്ടപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വന്നത്. അന്ന് ഉച്ച കഴിഞ്ഞിട്ട് തന്നെ, അതുകൊണ്ട് തന്നെയാണ് അന്ന് തന്നെ ഡിസ്ചാർജായി വരുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ നമ്മുടെ പരിപാടി അങ്ങോട്ട് മാറ്റി വെക്കുകയൊന്നും ചെയ്യാതിരുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ അമ്മയില്ലാതെ ഒരു പരിപാടി നമുക്ക് നമ്മൾ പ്ലാൻ ചെയ്യത്തില്ല. അങ്ങനെ പ്ലാൻ ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നതും പിന്നെ ഇഞ്ചക്ഷൻ ഉള്ളത് കൊണ്ടാണ് അഡ്മിറ്റ് ആക്കേണ്ടി വന്നത്. എന്ന് വെച്ചിട്ട് അഡ്മിറ്റ് ആക്കത്തക്ക പോലെയുള്ള വലിയ ബുദ്ധിമുട്ടൊന്നും അമ്മയ്ക്കില്ല. പിന്നെ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ അഡ്മിറ്റ് ആക്കിയത്. അപ്പോൾ നമ്മുടെ ദച്ചുവിനെ കണ്ടല്ലോ. ദച്ചു അവിടെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട്, ഇല്ല ഉറങ്ങിയത് അതിന് ശേഷമാണ് കേട്ടോ, ഊണൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അവനിങ്ങനെ വീഡിയോ എടുക്കണ സമയത്ത് അവിടെ വന്ന് നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഊണ് കഴിക്കുവാണ്. അപ്പം ഗീതാമ്മ അവിടെ വന്ന് നമ്മളുമായിട്ട് വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തിമാർ രണ്ടുപേരും നാത്തൂനും ഞാനും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. അതിനൊക്കെ ശേഷം പിന്നെ പിള്ളേരൊക്കെ അത് അവിടെയൊക്കെ ഓരോരുത്തരായിട്ട് ഓരോ പരിപാടിയൊക്കെ നടത്തി അങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പൂസും കുഞ്ഞും അതുപോലെ തന്നെ നാത്തൂൻ്റെ രണ്ട് ആൺപിള്ളേരാണ് കേട്ടോ. അപ്പൂസും അതുപോലെ ഞങ്ങൾ കുട്ടുവെന്ന് വിളിക്കും ഇളയാളെ കേട്ടോ. പിന്നെ അതാ ശ്രീഹരിയും അളിയനും കൂടെയൊക്കെ അവിടെ നിൽക്കുന്നു. പിന്നെ അങ്ങനെ ഉച്ച കഴിഞ്ഞ് എല്ലാവരും ഓരോ ഓരോ പരിപാടിയൊക്കെ കേട്ടോ. അവർ പിള്ളേരൊക്കെ കൂടെ എങ്ങാണ്ടൊക്കെ പോയി. പിന്നെ അതാ ഗീതാമ്മയൊക്കെ കൂടെ അതാ നോക്കിക്കേ, അമ്മ ഡിസ്ചാർജായി വന്നിട്ടുണ്ട്. അപ്പോൾ നയനി ഗീതാമ്മയും കൂടെയൊക്കെ അമ്മയെ കാണാനായിട്ട് പോയി. ആ സമയത്ത് ദേ ദച്ചു ഉറക്കമാണ് കേട്ടോ. ദച്ചു കുറേ സമയം കിടന്നുറങ്ങി. ആ മുറിയിൽ നല്ല കുളിർമ കിട്ടും, അതുകൊണ്ടായിരിക്കും ദച്ചു നന്നായിട്ട് കിടന്നുറങ്ങി. അതിന് ശേഷം ഞങ്ങളത് വൈകുന്നേരം ഗീതാമ്മയെ കേട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇനി നമ്മുടെ അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കുറച്ചൊന്ന് കാണാം.
അജ്ഞതായതിൽ അണ്ട എന്നുടെ ചിത്തമണി മന്ദിരേ. അജ്ഞതായതിൽ അണ്ട എന്നുടെ ചിത്തമണി മന്ദിരേ. അജ്ഞതായതിൽ അണ്ട എന്നുടെ ചിത്തമണി മന്ദിരേ. അജ്ഞതായതിൽ ഒരുവരം അരുളനേ.
ആസ്ഥയോടു വിളങ്ങി എന്നുടെ പാട്ടിനൊരു വരമരുളണേ.
പണ്ട് ശ്രീ ശിവശങ്കരനൊരു വങ്കരി വരനായുടങ്ങ.
പണ്ട് ശ്രീ ശിവ
നാഗരാജാവുനല്ല നാഗയക്ഷിയമ്മേ. നാഗരാജാവുനല്ല നാഗയക്ഷിയമ്മേ.
നാഗരാജാവുനല്ല
സ്വാമി നല്ലൊരു കരുകുല സ്വാമിയേ.
ഗുരുനാഥ സ്വാമി നല്ലോ അറുകുല സ്വാമിയേ. ഗുരുനാഥ സ്വാമി നല്ലോ അറുകുല സ്വാമിയേ.
ഗുരുനാഥ സ്വാമി നല്ലൊരു കരുകുല സ്വാമിയേ. ഇവർ കുറ്റ കല്ലുമുല്ല ഭഗവതി കുലദൈവങ്ങൾ.
ഗുരുനാഥ സ്വാമി നല്ല
എടുത്തു വരയിലെ കിങ്ങിണി പോലെ പന്നകത്തെ എടുത്തു വരയിലെ കിങ്ങിണി പോലെ ചാർത്തി.
പന്നകത്തെ എടുത്തു അരയിലെ കിങ്ങിണി പോലെ ചാർത്തി. പന്നകത്തെ എടുത്തു അരയിലെ കിങ്ങിണി പോലെ ചാർത്തി.
ആ വാളും ചില്ലമ്പെടുത്ത് നല്ലംബിക നർത്തനമാടിടുന്നേ. വാളും ചിലമ്പെടുത്ത് നല്ലംബിക നർത്തനമാടിടുന്നേ.
വാളും ചിലമ്പെടുത്തു നല്ലംബിക നർത്തനമാടിടുന്നേ. വാളും ചിലമ്പെടുത്തു നല്ലംബിക നർത്തനമാടിടുന്നേ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും നമുക്ക് കാണാം.